പ്രാപ്പൊയിലിൽ നിയന്ത്രണം വിട്ട കാർ ഇടിച്ച് തലകീഴായി മറിഞ്ഞു. ഇന്നുച്ചയ്ക്ക് രണ്ടേ മുപ്പതോടെയാണ് അപകടം നടന്നത്. CHERUPUZHA ഭാഗത്തു നിന്നും തിരുമേനിയിലേക്ക് പോയ കാറാണ് അപകടത്തിൽപ്പെട്ടത്. റോഡരികിലെ കോൺക്രീറ്റ് തൂണുകൾ ഇടിച്ചു തകർത്ത് സമീപത്തെ ടെലഫോൺ പോസ്റ്റിൽ ഇടിച്ചാണ് കാർ തലകീഴായി മറിഞ്ഞത്. ഡ്രൈവർ മാത്രമേ വാഹനത്തിൽ ഉണ്ടായിരുന്നുള്ളൂ. ഇയാൾ പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു.
മലയോരത്തിന്റെ മണ്ണിൽ ആതുര ശുശ്രൂഷ രംഗത്ത് സഹകരണ മേഖലയുടെ കയ്യൊപ്പ് CHERUPUZHA cooperative hospital. കുറഞ്ഞ ചെലവിൽ മെച്ചപ്പെട്ട ചികിത്സ. അസ്ഥിരോഗം, ശിശുരോഗം, general medicine, E N T വിഭാഗങ്ങളിൽ പ്രഗത്ഭരായ ഡോക്ടർമാർ. ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന കാഷ്വാലിറ്റി, ലാബ്, ഫാർമസി സൗകര്യങ്ങൾ. Ortho operation theatre, audiology and speech therapy, physiotherapy, N I C U, P I C U, E C G സൗകര്യങ്ങൾ, അത്യാധുനിക ഡിജിറ്റൽ എക്സ്റേ സംവിധാനം. ചികിത്സയ്ക്ക് ഇനി ചെലവേറില്ല. CHERUPUZHA cooperative hospital. കൂടുതൽ വിവരങ്ങൾക്കും ടോക്കൺ ബുക്കിങ്ങിനും zero four nine eight five two four two one four zero, mobile six two three eight zero six four one four one.